മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനായി ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കാൻ തീരുമാനം. 3 മാസത്തിനുള്ളിൽ കമ്മീഷൻ നടപടികൾ പൂർത്തീകരിക്കണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ആരെയും കുടിയിറക്കാതെ ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ജുഡീഷ്യൽ കമ്മീഷനെ വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശമടക്കമുള്ള കാര്യങ്ങൾ കമ്മീഷൻ പരിശോധിക്കും. ഭൂമിയിൽ കൈവശാവകാശമുള്ള ആരെയും ഒഴിപ്പിക്കില്ലെന്ന് യോഗത്തിനു ശേഷം മന്ത്രി പി രാജീവ് പറഞ്ഞു. അതിനിടെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ സർക്കാരിന്റെ ഉന്നതതല യോഗം സമാപിച്ചതിനു പിന്നാലെ മുനമ്പം സമരസമിതി സമരം ശക്തമാക്കി. റവന്യൂ അവകാശം വീണ്ടെടുക്കുക എന്നതാണ് തങ്ങളുടെ ആവശ്യമെന്നും പ്രശ്നപരിഹാരം നീണ്ടുപോകാൻ മാത്രമേ പുതിയൊരു ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം വഴിയൊരുക്കൂ എന്നും മുനമ്പം സമരസമിതി പറയുന്നു. യോഗ തീരുമാനങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ സമരക്കാർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. സമരസമിതി കൂടി വീണ്ടും ചർച്ച ചെയ്ത ശേഷം തുടർ സമര പരിപാടികൾ തീരുമാനിക്കും. 41 ദിവസമായി തുടരുന്ന സമരത്തിനൊടുവിലാണ് സർക്കാർ പ്രശ്നപരിഹാരത്തിന് ഉന്നതതല യോഗം വിളിച്ചത്. തങ്ങൾ പണം കൊടുത്തു വാങ്ങി 35 വർഷമായി താമസിക്കുന്ന ഭൂമിയിൽ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുന്നതുവരെ സമരം ചെയ്യുമെന്നും സർക്കാർ തീരുമാനം നിരാശപ്പെടുത്തിയെന്നും സമരക്കാർ പറയുന്നു. സമരം പിൻവലിക്കണമെന്നും മുഖ്യമന്ത്രി തന്നെ സമരക്കാരുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നുള്ള സർക്കാർ പ്രഖ്യാപനത്തോട് സമരസമിതി പ്രതികരിച്ചിട്ടില്ല.